Hi guys, top 10 movie റിയാക്ഷനിലേക്ക് നമ്മളേവരെയും നമ്മുടെ പ്രേക്ഷകരെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയപൂർവ്വം നിങ്ങളെ ക്ഷണിക്കുന്നു. കാരണം ഞാനത് പറയാൻ കാരണം ഒരു ഹൃദയപൂർവമായ ഒരു ടീസർ, മറ്റാരുമല്ല നായകൻ നമ്മുടെ latest only complete actor one Mohanlal, complete actor only one Mohanlal എന്ന് ഇപ്പം അങ്ങനെയാണ് അറിയപ്പെടുന്നത്. സത്യൻ അന്തിക്കാട് ചിത്രം ഡയറക്ഷനിൽ സത്യൻ ആന്റണി പെരുമ്പാവൂരിന്റെ പ്രൊഡ്യൂസറിൽ സത്യൻ അന്തിക്കാട് ഡയറക്ടർ ചെയ്യുന്ന ആശീർവാദ് സിനിമ ഒരുക്കുന്ന ഒരു ഗംഭീര ഓഗസ്റ്റ് വിരുന്നാണിത്. അതായത് വേൾഡ് വൈഡ് റിലീസ് ചെയ്യാൻ പോകുന്ന 28-ന് ഓഗസ്റ്റ് 28-ന് 2025 പ്രസന്റിംഗ് ഹൃദയപൂർവ്വം ഒഫീഷ്യൽ ടീസർ നമുക്ക് കാണാം. Let's coming back. അപ്പോ ഒഫീഷ്യൽ ടീസർ, അതായത് ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമ വരാൻ പോകുന്ന ലേറ്റസ്റ്റ് പ്രൊമോ ഇറങ്ങിയ ആ ഒരു ടീസറിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് റിയാക്ഷൻ ചെയ്യാൻ, പുതിയ വരുന്ന മൂവിയുടെ റിയാക്ഷൻ ചെയ്യാനാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. കുറേ നാളുകളായി നമ്മൾ ഈ ചാനലിൽ ബന്ധപ്പെട്ടിട്ട്, കാരണം ഒരുപാട് ബിസിയായിരുന്നു. പിന്നെ കുറേ സമയപരിധികൾ മൂലം പല സിനിമകൾ കാണാൻ പറ്റാറില്ല, പല അഭിപ്രായങ്ങൾ പറയാൻ പറ്റില്ല. പക്ഷേ സമയത്തിന് അപ്പുറം നമ്മുടെ നിമിഷങ്ങൾ ഉണ്ടെങ്കിൽ അത് സാധ്യമാവുമെന്ന ഒരു ഉറപ്പുണ്ടായതുകൊണ്ട് അത് നമ്മൾ ഖേദിക്കാതെ വീണ്ടും വീണ്ടും യൂട്യൂബ് ചെയ്യുന്നത്, യൂട്യൂബ് എന്ന അൽഗോരിതത്തിന് നമ്മൾ അത്രയും ഇഷ്ടപ്പെടുന്നത് കൊണ്ടും ആ പ്ലാറ്റ്ഫോമിനെ മറ്റുള്ളവർ വിമർശിക്കുമ്പോൾ ആ വിമർശകരമായ ആസ്പദമായ മറുപടി കൊടുക്കുമെങ്കിലും ഒരു യൂട്യൂബിനും യൂട്യൂബ് പ്രൊഫഷൻസിനും അതിൻ്റെതായ പോളിസി കൈകാര്യങ്ങൾ ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ടും നമ്മൾ എല്ലാം സൂക്ഷിച്ചും കണ്ടും ചെയ്യുന്നത് കൊണ്ട് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അങ്ങനെ പറയുന്ന നിരവധി കാര്യങ്ങൾ, സബ്സ്ക്രൈബ്, ലൈക്ക്, ഇതുപോലുള്ള ഒരുപാട് പോളിസികൾ ഉള്ള ഈ യൂട്യൂബിലൂടെ അല്ലാതെ പ്രൊമോഷൻസ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരു സിനിമ ഇറങ്ങുമ്പോൾ നാലാൾ കാണണമെങ്കിൽ സിനിമ പ്രൊമോഷൻ ചെയ്യണം. അതുപോലെയാണ് ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു കംപ്ലീറ്റ് ആക്ടർ ഓൺലി വൺ ലാലേട്ടന്റെ സത്യൻ അന്തിക്കാട് മോഹൻലാൽ ചിത്രം.
ആ ഒരു ചിത്രത്തിനെ ഗായ്സ് നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നതെന്ന് അറിയാനുള്ള ആകാംക്ഷ നമുക്കുണ്ട്, അപ്പോൾ പ്രേക്ഷകർക്കും ഉണ്ട്. അപ്പോൾ ആ ഒരു സിനിമയെ നമുക്ക് എങ്ങനെ വർണ്ണനമായി കാണാം? ഹൃദയപൂർവ്വം എന്ന സിനിമയ്ക്ക് എന്താണ് അതിൻ്റെ ലോജിക്, അതിൻ്റെ ത്രില്ലിംഗ്, അതിൻ്റെ കോണ്ടന്റ് ഒക്കെ നമുക്കറിയാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഒരു രസകരമായൊരു വൈബാണെന്ന് തോന്നുന്നു ആന്റണി പെരുമ്പാവൂർ സത്യൻ അന്തിക്കാട് ചിത്രം ആശീർവാദിലൂടെ ഹൃദയപൂർവത്തിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു ഗിഫ്റ്റ് മാതിരിയുള്ള ഒരു സിനിമ തന്നെയായിരിക്കും മോഹൻലാൽ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ട് ചിത്രം. അതിന്റെ ടീസറാണ് നമ്മൾ കാണാൻ പോകുന്നത്.
Where are you from?
Kerala.
Oh, nice. I love Malayalam film industry.
Oh.
Very sensible. But my girlfriend, she's totally Bollywood style.
Okay.
You saw this stuff I'm doing just for her. But I love Fafa, man.
Fafa.
Fahadh Faasil.
Oh.
Aavesham, Kumbalangi Nights. What a performance. Ice drama. Kadak.
But we have good senior actors also.
No. Only Fafa.
Only Fafa?
Only Fafa.
Yes.
Sathyan Anthikad ഹൃദയപൂർവ്വം ഭയങ്കര ഗംഭീരമായിരിക്കുന്നു. അതിന്റെ ഇൻട്രോ കാര്യങ്ങളൊക്കെ വേൾഡ് വൈഡ് റിലീസിങ് ചെയ്യുന്ന ഒരു director Sathyan Anthikad, producer Antony Perumbavoor, production ആശീർവാദും കൂടി ആയതുകൊണ്ട് തന്നെ. കാസ്റ്റിംഗ്സ് മോഹൻലാൽ, മാളവിക മോഹനൻ, സംഗീത് പാർത്തബ്, സംഗീത സിദ്ദീഖ്, നിശാന, ബാബുരാജ്, ലാലു Alex, Janardhanan. Screen play dialogues ഒക്കെ ഒരുപാട് ഗംഭീരമായ കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഡയലോഗ് എഴുതിയത് സോനു TP ആണ്. അനു മുത്തുദേൻ എന്നാണ് മ്യൂസിക്, ജസ്റ്റിൻ പ്രഭാഷകനൊക്കെയാണ്. സ്റ്റോറി അഖിൽ സത്യൻ. ഇപ്പോൾ ഒരു വലിയ വിശദീകരമായ കൊറിയോഗ്രഫിയാണ്. മേക്കപ്പ് ഭയങ്കര Pandian. അപ്പോൾ ഫിനാൻസ് കൺട്രോളൊക്കെ ഉണ്ട്, പയ്യന്നൂരുകാരനാണ്. Production controller Biju Thomas, finance manager Basil Babu, still Amal Siyada. അങ്ങനെ വളരെ വണ്ടർഫുള്ളായ 2025-ലെ MG Antony എന്നാണ് Perumbavoor. Any illegal reputation of this content will result immediate legal action. അങ്ങനെയാണ് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നതാണ് നമ്മൾ വായിച്ചത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. Again I am just delay ആയി. അപ്പോൾ സമയം തീർന്നിട്ടില്ല, സമയത്തിന് ഇനിയും കിടപ്പുണ്ട് എന്ന ആ ഒരു വീക്ഷണത്തിൽ തന്നെ ഈ ഒരു സിനിമ കാണാൻ ലാലേട്ടൻ തുടരും കഴിഞ്ഞതിന് ശേഷം വളരെ മികച്ചമായ വലിയ വലിയ അഭിപ്രായങ്ങൾ നേടിയെടുക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ്. അതായത് തുടരും എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഹിറ്റിന് ശേഷം വീണ്ടും വീണ്ടും ബിഗ് ബോസ് വരുന്നു, മോഹൻലാലിന്റെ അടുത്തൊരു പടം വരുന്നു, ഒരു പുതിയ പടം വന്നിരുന്നു. മികച്ച അഭിപ്രായമില്ലെങ്കിലും ഹൃദയപൂർവ്വം സത്യൻ അന്തിക്കാട് സിനിമയെ ജനങ്ങൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ഒരു സിനിമ ഒരു ക്ലാസിക് ടച്ചുള്ള കോമഡിയും പരമായ കാര്യങ്ങളാണ് എനിക്ക് ഇൻക്ലൂഡഡ് ആയിട്ട് ഇതിൽ ഒരു കോമഡി ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഫാന്റസിയൊക്കെ തോന്നിപ്പോകുന്ന സിനിമയായി മാറിയിട്ടുണ്ട്. വളരെ ചിരിപ്പിച്ചുകൊണ്ട് വളരെ ആസ്വദിച്ചുകൊണ്ട് ഓണം എന്ന് പറയുന്ന കളർഫുൾ എന്ന ഡേ ആക്കാനുള്ള എല്ലാ മേക്ക് പരിപാടിയും ഇതിലുണ്ട്. അപ്പോൾ ഒരു പ്രേക്ഷകർക്ക്, അതായത് തിയേറ്ററിൽ വന്ന് കാണാനിരിക്കുന്ന വ്യക്തികൾക്ക് ഈ ഒരു സിനിമ കാണുമ്പോൾ അതിൻ്റെതായ ഒരു വിഭവം തിയേറ്ററിൽ നിന്ന് കിട്ടുമെന്നും, അതായത് ഒരു മോഹൻലാൽ സിനിമ നമുക്ക് ലഭിക്കുമെന്നും നമുക്ക് മനസ്സിലാക്കാം. ജസ്റ്റ് ഇത് ഓവർ പ്രതീക്ഷയല്ല, നമുക്കുള്ള അറിവ് മാത്രം, അത് നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പറയുന്നത്. ഇനി ട്രെയിലർ വന്നാലേ ഇതിൻ്റെ വലിയ ഹൈലൈറ്റ്സ് നമുക്ക് മനസ്സിലാവും. ഇതിൻ്റെ ഉൾവലിഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ പുറത്തേക്ക് വരണമെങ്കിൽ ഇതിൻ്റെ സിനിമ തിയേറ്ററിൽ ഇറങ്ങി അത് സിനിമയിലേക്കൂടെ വന്നാലേ നമുക്ക് മനസ്സിലാവും. അതിൻ്റെ പ്ലോട്ട് കാര്യങ്ങളൊക്കെ എങ്ങനെ വിശദീകരിക്കാമെന്നതൊക്കെ നമുക്ക് അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയും. മാളവിക എന്ന് പറയുന്ന ഒരു നടിയാണ് ഇപ്പോൾ ഇതിൽ ലാലേട്ടൻ്റെ കോ ആക്ട്രസ്സായിട്ട് അഭിനയിക്കുന്നത്. അപ്പോൾ പുതിയ ആൾക്കാർക്കൊപ്പം അല്ല, സത്യൻ അന്തിക്കാട് എന്ന് പറയുന്നത് പഴയ ഡയറക്ടറാണ്. പുതിയ ആൾക്കാർക്ക് ഒരുപാട് ലാലേട്ടൻ ഡേറ്റ് കൊടുക്കുമെങ്കിലും സത്യൻ അന്തിക്കാട് ലാലേട്ടൻ ചിത്രം നിരവധി ഉള്ളത് കാരണത്താൽ ആ ഒരു സക്സസിന് മേലിൽ തന്നെയാണ് ജനങ്ങൾ സത്യൻ അന്തിക്കാട് മോഹൻലാൽ ചിത്രത്തെക്കുറിച്ച് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നിരവധി ചിത്രങ്ങൾ അങ്ങനെയുള്ള കാലഘട്ടത്തിന്റെ ഓർമ്മയിലൂടെ പോകുമ്പോൾ ഒരു സത്യൻ അന്തിക്കാട് വിജയിച്ചിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന ഓരോ മലയാളികളുണ്ട്. മോഹൻലാൽ ഫാൻസിന്, അതായത് മോഹൻലാൽ ആരാധകർക്ക്, മോഹൻലാൽ എന്ന നടനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത്തരത്തിലുള്ള സിനിമകൾ വളരെ ആഘോഷമാണ്. വളരെ വളരെ ആകസ്മികമായിട്ട് നമുക്ക് കാണാനും കണ്ടിരിക്കാനുമൊക്കെ തോന്നപ്പെടാവുന്ന ഓരോ ഞായറാഴ്ചകളിൽ അവധി സമയങ്ങളിൽ ഇങ്ങനെയുള്ള സിനിമകൾ വരുമ്പോൾ ഒരു വളരെ ഹൈലൈറ്റ് ആയിട്ട് തന്നെ അത് ജനങ്ങൾ സ്വീകാര്യമാകും. ആ സ്വീകാര്യതയാണ്, ആ ഒരു സ്വാധീനമാണ് മോഹൻലാൽ സിനിമക്ക് എന്നും നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതൊരു വലിയ ക്രെഡിബിലിറ്റിയാണ്. അത് ലാലേട്ടൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള സിനിമകൾ ഒരു ദൃശ്യം പോലെയുള്ള സിനിമകളെ വളരെ ലാലേട്ടന് മാത്രം ചെയ്യാൻ കഴിയുന്ന ചില സിനിമകളാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ലാലേട്ടൻ സിനിമ എഗെയിൻ ഒരു ലാലേട്ടൻ സിനിമ വരുന്നു എന്ന് പറയുമ്പോൾ, അത് അടുത്തെത്തുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെതായ ഒരു സന്തോഷമുണ്ട്. പിന്നെ കുറേ നാളുകൾ നിങ്ങളുമായി ബന്ധപ്പെടാത്ത ഒരു സങ്കടം കൂടിയുണ്ട്. കാരണം അറിയാമല്ലോ, മനുഷ്യരാ ചില സമയക്കുറിച്ചുകൾ ഉണ്ടാകുന്നുണ്ട്. യൂട്യൂബ് കാര്യങ്ങൾ മറ്റു കാര്യങ്ങളിലേക്ക് പോവാൻ നമ്മളെ കയ്യിലിരിക്കുന്ന ഫോണ് വല്ല ഐഫോണോ ടച്ച് ഫോണോ ഒന്നുമല്ല. ഞങ്ങളൊന്നും ഒന്നും നേടിയിട്ടുമില്ല. ഒരു പണവും ഈ യൂട്യൂബ് വഴി റവന്യൂ വഴി ആരെയും വിറ്റ് കാശാക്കിയിട്ടുമില്ല, കാശ് കിട്ടിയതുമില്ല. നമുക്ക് പലരും പറയുന്നുണ്ട് യൂട്യൂബൊക്കെ ചെയ്യുന്നത് പലരെയും വിൽക്കാനും കാശാക്കാനും ഒക്കെയാണെന്ന്. അല്ല, ഇതൊക്കെ ജസ്റ്റ് പ്രൊമോഷനാണ്. ബിസിനസ് പരമായ ചിന്തകളിലൂടെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. ആ രീതിയിൽ കാണാതെ മറ്റ് ചില ചിന്തകളിലൂടെ പല സാബുമോന്മാരൊക്കെ വന്ന് നമ്മളെയൊക്കെ യൂട്യൂബറെയും സോഷ്യൽ മീഡിയയും ഓൺലൈൻ മീഡിയയൊക്കെ മൊത്തം ആക്ഷേപിച്ചുകൊണ്ടാണ് ഒരു ബാഡ് ഹേറ്റേഴ്സിനെ ഉണ്ടാക്കിയിട്ട് അവർ മൊത്തം ആ ക്രെഡിറ്റ് എടുത്തുകൊണ്ടുള്ള ഒരാഘോഷമുണ്ട്. ആ ഇറസ്പോൺസിബിലിറ്റി, ജനങ്ങളെ വിലയില്ലാത്ത നടന്മാരും നടിമാരുമാകുന്നവർക്ക് അവർക്ക് ആ ചിന്തയില്ല എന്നേ ഉള്ളൂ. സത്യസന്ധമായ രീതിയിൽ പറയുമ്പോൾ ഒരു സത്യസന്ധതക്ക് എന്നും ഒരു വിലയുണ്ട് എന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. ആ രീതിയിൽ ഞാൻ പറയാണ്, നമ്മൾ ഓരോ പേരെയും ഇഷ്ടപ്പെടുന്നത് സത്യസന്ധമായ രീതിയിൽ സത്യസന്ധമായ അവരെ കാണാനും അവരെ ഷെയ്ക്ക് ഹാൻഡ് ചെയ്യാനും ഒക്കെ ആഗ്രഹിക്കുന്നവരെയാണ് നമ്മൾ അവരുടെ സിനിമകൾ കാണാറുള്ളത്, അവരെ സിനിമകൾ കാണാൻ നമ്മൾ ആഗ്രഹിക്കാറ്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമകൾ കണ്ടും എല്ലാ സിനിമയുടെയും അഭിപ്രായം പറയാൻ കഴിയുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം എല്ലാ സിനിമകളും കാണാനുള്ള സമയം മലയാളികൾക്കില്ല എന്നതാണ്. അപ്പോൾ എല്ലാ സിനിമകളും തിയേറ്ററിൽ വന്നാൽ ഞായറാഴ്ചകളിൽ അവധി ഉണ്ടാകുമ്പോൾ നമുക്ക് കാണും, അഭിപ്രായം പറയും. പെട്ടെന്ന് തന്നെ പോയി സിനിമ കാണാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. ടിക്കറ്റ് എടുക്കണം, ബുക്ക് ചെയ്യണം, അങ്ങനെ നിരവധി കാര്യങ്ങളുള്ളത് കൊണ്ട് അത്തരത്തിലുള്ള തലവേദനകളൊക്കെ ഒഴിവാക്കിക്കൊണ്ടുള്ളതാണ് നമ്മൾ സിനിമ കാണാറുള്ളത്, അഭിപ്രായങ്ങൾ പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഇത്തിരി മടുപ്പ് തോന്നുമെങ്കിലും നമ്മുടെ ചാനലിനെ ഒരുപാട് റീച്ചുകൾ കിട്ടുന്നില്ല എന്നത് വളരെ ഒരു സങ്കടകരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ അത് ആഘോഷിക്കപ്പെടുകയും ചെയ്യും. ആ ഒരു രീതിയിലൊക്കെയാണ് യൂട്യൂബർമാരുടെയും സോഷ്യൽ മീഡിയയുടെയൊക്കെ ഒരു അവസ്ഥ. പോളിസി ഓരോന്നും മാറി മാറി നിൽക്കുമ്പോഴും പോളിസി അങ്ങനെയുള്ള കാര്യങ്ങൾ മാറി മാറി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരു സന്തോഷക്കേട് എന്തും സോഷ്യൽ മീഡിയയിലുണ്ട്. എന്നാൽ നമ്മൾ നമ്മുടെ പോരാട്ടം, നമ്മളെ ഇഷ്ടപ്പെടുന്നവരുടെ കാര്യത്തിൽ ഒരു റിവ്യൂ പറയുക, ഒരു റിയാക്ഷൻ പറയുക, അങ്ങനെയുള്ള ടോപ്പിക്കുകൾ, അതായത് നമ്മളതായ മുഖം വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള പ്രൊഫഷണൽ പരമായ യൂട്യൂബേഴ്സ് ആണ് നമ്മൾ. നമ്മൾ പലരെ ആക്ഷേപിക്കുന്ന രീതിയിലോ ഒരു കോ ആംഗിളിൽ നിന്ന് വീഡിയോ എടുക്കുന്ന രീതിയിലോ അങ്ങനെ പറയുന്ന അശ്വിൻ കോക്കിനെ പോലെ ചിന്തിച്ച് റിവ്യൂ പറയുന്നവരോ അല്ല. സ്റ്റാൻഡേർഡ്, നേരിട്ട് നേരായ രീതിയിലുള്ള റിവ്യൂസാണ്, അഭിപ്രായങ്ങളാണ്. എല്ലാ കാര്യത്തിലും, ലോകത്തിലുള്ള എല്ലാ കാര്യത്തിലും ഹൃദയപരമായ എല്ലാ, ഹൃദയം തൊട്ടുള്ള എല്ലാ കാര്യവും ഹൃദയപൂർവമായിട്ട് തന്നെ പറയുകയാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ അഭിപ്രായങ്ങളും റിയാക്ഷൻസും റോസ്റ്റും ഒക്കെ ട്രോളിങ്ങും ഒക്കെ നമ്മളിടുന്നുണ്ട്. കാരണം എല്ലാം യൂട്യൂബ് പരമായ പോളിസി കണ്ടന്റ് മേക്കിംഗ് ആണെന്നത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക എന്ന് മാത്രമേ പറയാൻ കഴിയൂ. അപ്പോൾ നമ്മളെ പ്രേക്ഷകരോട് ഇടയ്ക്കൊന്ന് വന്നില്ല പോയില്ല എന്ന ആ ഒരു വരാത്തതിൻ്റെ പിണക്കത്തോടെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുകയും നമ്മുടെ വീഡിയോ കാണാതിരിക്കുകയും ചെയ്യുന്നവരോട് അവർ കാണുക, സപ്പോർട്ട് ചെയ്യുക. നമുക്കും യൂട്യൂബിൽ വളരാൻ ആഗ്രഹിക്കുന്ന റീച്ചുകളല്ല, നിങ്ങളുടെ സപ്പോർട്ട് അത് കിട്ടിയാൽ നമ്മുടെ ഫാമിലി ഒരു പവറായി നിൽക്കുമെന്ന ആഗ്രഹത്തിലൂടെ ഒരു നല്ലൊരു ഫാമിലിയായി മുന്നോട്ട് പോകാനുള്ള ഇഷ്ടം കൊണ്ട് പലരും പോകുന്നു. അതുപോലെ നമ്മുടെയും ആഗ്രഹമാണ് ഒരു യൂട്യൂബ് സക്സസ്ഫുള്ളായ ജീവിതം. 100K അടിക്കുക എന്നത് എല്ലാവരുടെയും ആഗ്രഹം. ആ സ്വപ്നം എനിക്കുമുണ്ട്. ആ സ്വപ്നത്തിലേക്ക് പോവാൻ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു സിനിമയുടെ ടീസർ നിങ്ങൾ കാണുക, അഭിപ്രായം പറയുക, അതിൻ്റെ കമൻറ്റ്സ് നിങ്ങൾ ഇടുക. നിങ്ങൾക്ക് എന്തും പറയാം, അതിനൊന്നും നമ്മൾ മോശമായ ഒരു റിയാക്ട് നമ്മൾ നടത്തില്ല. അത് മുഖത്തടിച്ച് പറയുന്നവരോട് മാത്രം, അല്ലാതെ കമൻ്റ് ഇട്ടവരെയും എല്ലാവരെയും നമ്മൾ കമൻറ്റ് ചെയ്തോളൂ, എന്ത് പറഞ്ഞാലും പ്രശ്നമില്ല. പക്ഷേ നല്ല അഭിപ്രായം നല്ലതുപോലെ തന്നെ പറയണം, മോശമാണെങ്കിൽ മോശം തന്നെ പറയണം. ആ ഒരു ഗട്ട്സ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അതാണ് പറയാനുള്ളത്. Bye bye.